തമിഴക വെട്രി കഴകം എന്ന പേരിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് തന്റെ രാഷ്ട്രീയ പ്രവേശനം വിജയ് പ്രഖ്യാപിച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അതിനെ തുടർന്നുള്ള ചർച്ചകൾ അവസാനിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ നേരിട്ടുള്ള പ്രതികരണങ്ങളൊന്നും പ്രധാന താരങ്ങൾ നടത്തിയിട്ടില്ല എങ്കിലും പലരുടെയും നിലപാടുകൾ നേരിട്ടല്ലാതെ മാധ്യമങ്ങളിലൊക്കെ വരുന്നുണ്ട്. ദളപതി വിജയുടെ രാഷ്ട്രീയ പ്രവേശനം സംബന്ധിച്ച് സൂപ്പർ താരം രജനീകാന്തിന്റെ പ്രതികരണവും ഇതിനകം വന്നിട്ടുണ്ട്. എക്സിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോയിൽ വിമാനത്താവളത്തിൽ വെച്ചാണ് രജനീകാന്ത് വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തോട് പ്രതികരിച്ചിട്ടുള്ളത്. എന്നാൽ വിശദമായ ഒരു പ്രതികരണത്തിനൊന്നും രജനീകാന്ത് നിൽക്കുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. അഭിനന്ദനങ്ങൾ എന്ന രണ്ടു തവണ വേഗത്തിൽ പറഞ്ഞ് രജനീകാന്ത് സ്ഥലം വിടുന്നതാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും രജനീകാന്ത് വിജയുടെ രാഷ്ട്രീയ നീക്കത്തിന് അഭിനന്ദനം നേർന്നു എന്ന രീതിയിലാണ് ഇത് പ്രചരിക്കുന്നത്. നേരത്തെ പലവട്ടം തമിഴ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ച താരമാണ് രജനീകാന്ത്. എന്നാൽ പിന്നീട് പലപ്പോഴായി ഈ നീക്കം രജനീകാന്ത് തന്നെ ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ താൻ ഇനി രാഷ്ട്രീയത്തിലേക്കേ ഇല്ല എന്ന് രജനീകാന്ത് ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത്തരമൊരു തീരുമാനം എടുത്തെങ്കിൽ കൂടിയും പല രാഷ്ട്രീയ വേദികളിലും രജനീകാന്ത് പ്രത്യക്ഷപ്പെടാറുമുണ്ട്. D M K, A D M K സാംസ്കാരിക പരിപാടികളിലൊക്കെ രജനീകാന്ത് പങ്കെടുക്കാറുണ്ട്. അതുപോലെ തന്നെ തെലുങ്കുദേശം പാർട്ടിയുടെ എൻ ടി ആർ അനുസ്മരണ യോഗത്തിൽ അടുത്തിടെ രജനീകാന്ത് പങ്കെടുത്തിരുന്നു. അയോധ്യ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ തലൈവർ പങ്കെടുത്തത് അടുത്തിടെ വിവാദവുമായിരുന്നു. ഇതിനുശേഷം അദ്ദേഹത്തിന്റെ മകൾ ഐശ്വര്യ രജനീകാന്ത് നടത്തിയ പ്രസ്താവനയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. തന്റെ സംവിധാനത്തിലെത്തുന്ന ലാൽ സലാം ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിലാണ് ഐശ്വര്യ സംസാരിച്ചത്. തന്റെ അച്ഛനെ സംഘി എന്ന് വിളിക്കുന്നത് തന്നെ ഏറെ വേദനിപ്പിക്കുന്നുവെന്നും ഐശ്വര്യ അഭിപ്രായപ്പെട്ടിരുന്നു. സംഖ്യ അല്ലാത്തത് കൊണ്ടാണ് ലാൽ സലാമിൽ രജനീകാന്ത് അഭിനയിച്ചതെന്ന ഐശ്വര്യയുടെ വാക്കുകൾ വലിയ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഇത് ഐശ്വര്യയുടെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണെന്ന കമന്റുകളും പ്രചാരണങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. ഈ വിമർശനങ്ങളോടും ഐശ്വര്യ രജനീകാന്ത് പ്രതികരിച്ചു. സ്വന്തം അഭിപ്രായം പ്രകടിപ്പിക്കാൻ ധൈര്യം നൽകിയാണ് അച്ഛൻ തങ്ങളെ വളർത്തിയതെന്നാണ് ഐശ്വര്യ പറയുന്നത്. എന്തെങ്കിലും തന്ത്രം പ്രയോഗിച്ചോ അല്ലെങ്കിൽ സിനിമയിൽ രാഷ്ട്രീയം പറഞ്ഞോ വിശ്വാസമില്ലാത്ത കാര്യം അഭിനയിച്ചോ സൂപ്പർ സ്റ്റാറായ രജനീകാന്തിന്റെ ചിത്രം പ്രചരിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നും ഒരു രാഷ്ട്രീയവും സംസാരിക്കാത്ത ജയിലർ ഹിറ്റായിട്ടുണ്ട് എന്നുമാണ് ഐശ്വര്യ രജനീകാന്ത് പറയുന്നത്. എന്നാൽ സംഘി എന്നത് മോശം പദമല്ല എന്ന് പറഞ്ഞ് മകളുടെ വാക്കുകളോട് പ്രതികരിച്ചുകൊണ്ട് രജനീകാന്ത് രംഗത്തെത്തിയിരുന്നു. സംഘി എന്നത് ഒരു മോശം പദമല്ല, അതൊരു മോശം പദമാണെന്ന് ഐശ്വര്യ പറഞ്ഞിട്ടില്ല. അച്ഛൻ ആത്മീയ വഴിയിലായിരിക്കുമ്പോൾ എല്ലാവരും അച്ഛനെ എന്തിനാണ് സംഘി എന്ന് വിളിക്കുന്നത് എന്നതിലുള്ള സങ്കടം കൊണ്ടാണ് ഐശ്വര്യ അങ്ങനെ പറഞ്ഞതെന്നായിരുന്നു ചെന്നൈ എയർപോർട്ടിൽ വെച്ച് മാധ്യമങ്ങളോട് സംസാരിക്കവേ രജനീകാന്ത് പറഞ്ഞത്. അതേസമയം ഐശ്വര്യ രജനീകാന്ത് സംവിധാനം നിർവഹിക്കുന്ന ലാൽ സലാം ഫെബ്രുവരി ഒൻപതിന് റിലീസാകും. വിഷ്ണു വിശാലും വിക്രാന്തും നായകന്മാരാകുന്ന ചിത്രത്തിൽ രജനീകാന്ത് പ്രധാനപ്പെട്ട വേഷത്തിൽ എത്തുന്നുണ്ട്.
വിഷ്ണു രംഗസ്വാമി കഥയും സംഭാഷണങ്ങളും ഒരുക്കിയ ചിത്രത്തിൽ മൊയ്തീൻ ഭായ് എന്ന കഥാപാത്രത്തെയാണ് രജനികാന്ത് അവതരിപ്പിക്കുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരനാണ് ചിത്രത്തിന്റെ നിർമ്മാണം നിർവഹിച്ചിട്ടുള്ളത്. സെന്തിൽ, ജീവിത, തമ്പി രാമയ്യ, വിവേക് പ്രസന്ന, അനന്തിക സനൽകുമാർ, തങ്കദുരൈ തുടങ്ങിയവരും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. എ ആർ റഹ്മാനാണ് സംഗീതം ഒരുക്കിയിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.